വന്യമൃഗാക്രമണം ചെറുക്കുന്നതിനായി ജനങ്ങളിൽ നിന്നും സ്വരൂപിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ആരംഭിച്ച സോളാർ ഫെൻസിംഗ് പദ്ധതി പാതി വഴിയിൽ. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ നെടുവന്നൂർ കടവ് മുതൽ 3 കിലോമീറ്റർ ദൂരത്തിലാണ് ഫെൻസിംഗ് സ്ഥാപിക്കൽ നടപടി ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി 1.5 കിലോമീറ്റർ ദൂരത്തിൽ തൂണുകൾ സ്ഥാപിച്ചുകൊണ്ട് ലൈനുകളും വലിച്ചു. ഏറെ പ്രതീക്ഷയോടെ മലയോര ജനത സ്വീകരിച്ച പദ്ധതി ഇപ്പോൾ പാതി വഴിയിൽ നിലച്ച മട്ടാണ്. 2 മാസമായി തുടർ പ്രവൃത്തികളില്ലാതായതോടെ സ്ഥാപിച്ച തൂണുകളും ലൈനുകളും തുരുമ്പ് പിടിച്ച അവസ്ഥയിലാണ്. കാട്ടുപന്നി ഉൾപ്പെടുന്ന വന്യമൃഗങ്ങളും പശു അടക്കമുള്ള വളർത്തുമൃഗങ്ങളും സ്ഥിരമായി എത്തുന്ന പ്രദേശത്തെ പ്രവർത്തനരഹിതമായ സോളാർ വേലികൾ ഏറെക്കുറെ നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നു. ചിലയിടങ്ങളിലെ കമ്പിവേലികൾ സാമൂഹിക വിരുദ്ധർ കടത്തിക്കൊണ്ടുപോയി. വനഭൂമിയും ആറ്റുപുറമ്പോക്കുമുണ്ടായിട്ടും സോളാർ വേലികൾ സ്ഥാപിച്ചിരിക്കുന്നത് ജനവാസ മേഖലയിലാണ്. എന്തെങ്കിലും കാരണവശാൽ സോളാർ സംവിധാനം തകരാറിലായാൽ വന്യജീവികൾ നേരെ എത്തുന്നത് വീടുകളിലേക്കാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ജീവന് തന്നെ ഭീഷണിയാകും വിധമാണ് വേലി സ്ഥാപിച്ചിട്ടുള്ളത്. അശാസ്ത്രീയമായ സോളാർ ഫെൻസിംഗ് നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ പരാതി ഉന്നയിച്ചിട്ടും ഇത് പരിഗണിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
അല്ലെ ഒരു മരണം നടന്ന് 10 വണ്ടി ഇവിടോട്ട് കൊണ്ടുവരണം, ഒന്നും ഇവിടെ നടക്കത്തില്ല. ഇവിടെ ഇങ്ങനെ കൊണ്ട് നീ വേലി ഇട്ടത് നോക്കാം. ഞാനന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഇവിടെ ഇങ്ങനെ വേലി ഇടരുത്, കുറേ കൂടെ താഴോട്ട് മാറ്റി കെ പിയുടെ സ്ഥലത്തൂടെ ഇടെന്ന് പറഞ്ഞ കണക്കെ സാറ് കേൾക്കാതെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞു സാറിൻ്റെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് സാറിൻ്റെ ഇഷ്ടം പോലെ കണ്ട് ഇവിടെ ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് കന്നാലി എന്ന് പറഞ്ഞാൽ പ്ലാന്റേഷനിൽ കിടക്കുന്ന കന്നാലി മൊത്തം ഇവിടെ വരും. ഇതെല്ലാം കന്നാലി ആടിയതാണ്. ഒടുക്കം പിന്നെ അവിടെ എത്ര ഇടം ഞങ്ങളുടെ സന്തോഷവും പിടിച്ച് അങ്ങോട്ട് മാറ്റി വെച്ചു. കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോഴത്തേനും കുഞ്ഞുങ്ങളിപ്പം നമ്മളെ വീട്ടിൽ 3-4 വിരുന്നുകാർ വരുന്നു. അപ്പം നമുക്ക് അവരെ ശ്രദ്ധിക്കാൻ സമയം കാണത്തില്ല. പെട്ടെന്ന് ഇച്ചിരി ആഹാരമൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ തുടങ്ങുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ വന്ന് ഈ വേലിയിൽ അഥവാ പിടിച്ചു കഴിഞ്ഞാൽ എന്തോ ചെയ്യും? അവർക്ക് വരുന്ന നഷ്ടം ആര് സഹിക്കും? അതാണ് നമുക്ക് ഏറ്റവും വിഷയം. കൊച്ചുങ്ങളൊക്കെ എപ്പോഴും വരുന്ന പിള്ളേരെ സന്തോഷിൻ്റെ ഉണ്ട്, സുനിലിൻ്റെ ഉണ്ട്, പിള്ളേരൊക്കെ എപ്പോഴും ഇവിടെ വരികയും എടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ നമുക്ക് എപ്പോഴും നോക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കണം, അത് മാതാപിതാക്കളുടെ ആവശ്യം തന്നെ. പക്ഷെ ചിലപ്പോൾ നമ്മുടെ കണ്ണെന്ന് വെട്ടിപ്പോയാൽ ആ കുഞ്ഞു വന്ന് കൃത്യമായിട്ട് ഈ കമ്പിയെ പിടിക്കും. കമ്പി ഇങ്ങനെ വലിച്ചിരിക്കുമല്ലോ, അവർക്കൊരു രസമായിരിക്കും ഇത് കൂടെ മേപ്പോട്ട് കയറാം. അപ്പോൾ അവർ കയറും, തറയിൽ വീഴും. അതാണ് അതിൻ്റെ പ്രശ്നം.
പാതി വഴിയിൽ ഉപേക്ഷിച്ച സോളാർ വേലി ഇപ്പോൾ നാട്ടുകാർ തുണി അലക്കി ഉണക്കാൻ ഉപയോഗിക്കുന്നു എന്നതൊഴിച്ചാൽ യാതൊരുവിധ പ്രയോജനവുമില്ല. അടിയന്തരമായി നിലച്ച പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ ബന്ധപ്പെട്ടവർ നടപടികൾ സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകർ ആവശ്യപ്പെടുന്നു.
ഇപ്പോൾ ഒരു 7 കിലോമീറ്റർ നീളത്തിൽ സോളാർ ഫെൻസിങ് വലിക്കാൻ ഉത്തരവായത്. അത് ഉത്തരവായിട്ട് തന്നെ വർഷം ഒന്നായി. ഇത് പത്തനംതിട്ടയുള്ള സ്വദേശിയായ ഒരാൾ ടെൻഡർ എടുത്തിട്ട് തന്നെ മാസങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം വന്ന് നാല് കാലും കുഴിച്ചിട്ടു ഈ രീതിയിലായി പോയി. മറ്റേത് ഞങ്ങൾ വന്യമൃഗത്തെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു, ഓടി രക്ഷപ്പെടാമായിരുന്നു. ഇതിപ്പോൾ ഓടാനും ഒക്കാത്ത രീതിയിൽ കാലെ കുരുങ്ങി മനുഷ്യൻ വീഴത്തക്കോണം കമ്പി വലിച്ച് തറയിലിട്ടിട്ട് മാസം 5 കഴിഞ്ഞു. ഇത് പൂർത്തീകരിക്കുന്നതിനുള്ള തടസ്സം എന്താണെന്ന് ഉദ്യോഗസ്ഥർ ചോദിച്ചാൽ അവർക്ക് അറിഞ്ഞുകൂടാ. എവിടെയാണ് ഇതിൻ്റെ പ്രശ്നമെന്നറിയാൻ വയ്യ. വന്യമൃഗ ശല്യം കാരണം ഈ പ്രദേശത്ത് മനുഷ്യന് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇതിൻ്റെ കൂട്ടവും ആനക്കൂട്ടങ്ങളും കടുവ തന്നെ ഇവിടെ തന്നെയാണ് വന്ന് ചത്ത് കിടന്ന ഒരു കടുവ.
അപ്പോൾ വന്യമൃഗങ്ങളുടെ സംരക്ഷണം, വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ്റിനാണ്. അതിനവർ തയ്യാറായില്ല എങ്കിൽ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകേണ്ടി വരും. കാര്യം ഈ 7 കിലോമീറ്റർ ടെൻഡർ കൊടുത്ത് ഇത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം ഡിപ്പാർട്ട്മെൻറ്റിനായിരുന്നു. അവർ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ പേരിൽ ഇത് കുഴിച്ചിട്ടേച്ച് തന്നെ ഇപ്പോൾ 2 മാസത്തിൽ കൂടുതലായി, തിരിഞ്ഞു നോക്കാൻ ആളുമില്ലാത്തൊരവസ്ഥ.
എന്നാൽ കരാറിൽ പറഞ്ഞിരിക്കും വിധമുള്ള ബാറ്ററികൾ ലഭിക്കാത്തത് മൂലമാണ് സോളാർ വേലി സ്ഥാപിക്കൽ വൈകുന്നതെന്നാണ് വനം വകുപ്പ് പറയുന്നത്. നാട്ടുകാരുടെ കൂടി സമ്മതത്തോടെയാണ് ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന പ്രദേശത്ത് ഫെൻസിംഗ് സ്ഥാപിക്കാൻ അനുമതി നൽകിയതെന്നും വേഗത്തിൽ തന്നെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നും വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.